ലോക സിനിമയുടെ മുമ്പിലേക്ക് ഒരു പടം ഇറങ്ങിയിരിക്കുകയാണ്, moonwalk. എന്റെ പ്രായത്തിന്റെ തിളപ്പാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനൊക്കെ കടന്നുപോയൊരു ജീവിതം അത് ഇത്ര മനോഹരമായിട്ട് എടുത്തു വെച്ച് അത് ഒരു ഇന്നത്തെ പിള്ളേർക്ക് പോലും ഏറ്റവും നന്നായിട്ട് ഇമോഷണലി കണക്ട് ചെയ്യാവുന്ന രീതിയിൽ പേരന്റൽ റിലേഷൻസും എന്താ പറയുക ബ്രദേഴ്സും സിസ്റ്ററും സിബ്ലിങ്സിന്റെ റിലേഷനും ഒക്കെ വളരെ മനോഹരമായിട്ട് ഇത് ഈവൻ ഒരു വാച്ച് ചെയ്യുന്ന ഒരു സാധാരണക്കാരന് പോലും നമ്മുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള കരുത്തുണ്ടെന്ന് തെളിയിക്കുന്ന ചില കൃത്യമായ രാഷ്ട്രീയവും കൂടെ വിനോദ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. This is going to be a massive hit in Malayalam. ഇത് ഇത് ഇതില് ഇതില് ഞാൻ വിനോദിനേക്കാൾ ഞാൻ ഒരു കൈയടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരിക്കും. അവര് രണ്ടുപേരും വിനോദിന്റെ ഈ പടത്തിനെ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഈ പടത്തിന് ഇത്രയും വലിയൊരു അക്സെപ്റ്റൻസ് ഇനീഷ്യൽ ടൈമിൽ കിട്ടില്ല. കാരണം ജനം പടം കണ്ട് വീ- വീണ്ടും തിയേറ്ററിലേക്ക് വരാൻ ഈ മഴക്കാലത്ത് സമയമെടുക്കും. ഒരു സമയവും പാലിക്കാതെ എത്ര കഠിന മഴയാണെങ്കിലും ഇന്ന് ഇറങ്ങി വന്ന് ഇനി മുതൽ ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റിന്റെ ലെവലിലേക്ക് പോകാനായിട്ട് ആ രണ്ടു പേരും സപ്പോർട്ട് ചെയ്തു. അതിന് ഇന്ത്യൻ ആർട്ട് ഫിലിം മേക്കേഴ്സിന്റെ മുഴുവൻ സപ്പോർട്ടും അഭിനന്ദനങ്ങളും ലിജോ ജോസ് പെല്ലിശ്ശേരിക്കും ലിസ്റ്റിൻ Stephen. Big to A K Vinod and Team Moonwalkers. Thank you.